റഹ്മാനായ റബ്ബ് നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ ചൂടാണെങ്കിൽ പോലും അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ നമ്മൾ ഓർക്കണം. പൂർവ്വകാലഘട്ടങ്ങളിലൊക്കെ നമ്മുടെ വല്യുപ്പമാരും അതിൻ്റെ മുമ്പെയുള്ള തലമുറകളും ചൂടുണ്ടായിരുന്നപ്പോൾ അവിടെ ഫാനില്ല, AC ഇല്ല, ഇന്ന് കാണുന്ന രൂപത്തിലുള്ള വാഹനങ്ങളില്ല. എന്നാൽ ഇന്ന് എന്തെല്ലാം സംവിധാനങ്ങളാണ്. എയർ കണ്ടീഷൻ ഉണ്ട്, വാഹനങ്ങളിലും റൂമുകളിലും സഞ്ചരിക്കുന്നിടത്തെല്ലാം തണുപ്പ് കിട്ടാനുള്ള സംവിധാനങ്ങളിലേക്ക് മനുഷ്യൻ മാറിയിരിക്കുന്നു. അള്ളാഹുവിന്റെ നിഅമത്തല്ലേ അത്? സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. ഖിയാമത്ത് നാളിൽ അത്തരം അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ചോദ്യം ചെയ്യുന്നതാണ്. അനുഗ്രഹങ്ങളുടെ അധ്യായം എന്നറിയപ്പെടുന്ന സൂറത്തു അന്നഹ്ലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വല്ലാഹു ജഅല ലക്കും മിമ്മാ ഖലഖ ളിലാലൻ വജഅല ലക്കും മിനൽ ജിബാലി അക്നാനൻ വജഅല ലക്കും സറാബീല തഖീഖുമുൽ ഹർറ വസറാബീല തഖീഖും ബഅസകും കദാലിക യുതിമ്മു നിഅമതഹു അലൈക്കും ലഅല്ലക്കും തുസ്ലിമൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അല്ലാഹു സൃഷ്ടിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് അല്ലാഹു തണലും സംവിധാനിച്ചിട്ടുണ്ട്. ചൂടുണ്ടോ എങ്കിൽ തണലും അല്ലാഹു സംവിധാനിച്ചിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിനും അനുസരിച്ചിട്ടുള്ള ആശ്വാസം അല്ലാഹു നൽകിയിട്ടുണ്ട്. ചൂടിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്ന രൂപത്തിലുള്ള വസ്ത്രങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങളെല്ലാം അല്ലാഹു നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തരുന്നത് ലഅല്ലക്കും തുസ്ലിമൂൻ, നിങ്ങൾ അല്ലാഹുവിനെ അനുസരിക്കുവാൻ വേണ്ടിയാണ്, അല്ലാഹുവിന് കീഴൊതുങ്ങുവാൻ വേണ്ടിയാണ്, ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുവാൻ വേണ്ടിയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ കാലങ്ങളെയും ഓരോ സന്ദർഭങ്ങളെയും ശരിയായ രൂപത്തിൽ വിലയിരുത്തുകയും അതിലെ ദൈവിക ദൃഷ്ടാന്തങ്ങളെ മനസ്സിലാക്കുകയും അതിലുള്ള അനുഗ്രഹങ്ങൾക്ക് റഹ്മാനായ റബ്ബിനോട് നാം നന്ദി കാണിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.